നമസ്കാരം. സർക്കാർ ഗവർണർ പോര് അത് വെറും പൊറാട്ട് നാടകമാണോ? കേരളത്തിലെ മന്ത്രിമാർക്ക് ജോലി കോഴി വളർത്തലും ആടുമാടുകളെ വളർത്തലുമാണോ? ഇങ്ങനെ ഇങ്ങനെ സർക്കാർ മറുപടി നൽകാത്ത, എന്നാൽ ജനങ്ങൾ മറുപടി പ്രതീക്ഷിക്കുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ചോദ്യങ്ങളെയെല്ലാം ഊട്ടിയുറപ്പിക്കുകയാണ് സർക്കാർ. അതായത് മൂന്ന് ദശാംശം ഇരുപത്തിനാല് ലക്ഷം രൂപ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആട്ടിൻകൂട് കോഴിക്കോട് പരിപാലനത്തിനായി സർക്കാർ അനുവദിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. രാജ്ഭവനിലെ ഫാം ഹൗസിൽ ആട്, കോഴി എന്നിവകളുടെ കൂടിന്റെ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് സർക്കാർ മൂന്ന് ദശാംശം ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി ടെൻഡർ ക്ഷണിച്ചു എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനുള്ളിൽ ടെൻഡർ സമർപ്പിക്കണം എന്നാണ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കോഴിക്കൂടിന്റെയും ആട്ടിൻകൂടിന്റെയും പരിപാലന പ്രവർത്തനങ്ങൾ രാജ്ഭവനിൽ പൂർത്തിയായി എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ തവണത്തേക്കാൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അധികമായി ബജറ്റിൽ ഗവർണർക്ക് വേണ്ടി ഇത്തവണ നൽകിയിരിക്കുന്നത് എന്നത് ഇവിടെ നിന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടിയായിരുന്നു രാജ്ഭവന്റെ ബജറ്റ് എസ്റ്റിമേറ്റ് എങ്കിൽ അതിൽ കൂടുതൽ ഇത്തവണ നൽകി. ഇത്തവണ അത് പന്ത്രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടിയായി ഉയർത്തിയിരിക്കുകയാണ്. ഗാർഹിക ചെലവ്, വൈദ്യസഹായം, സഞ്ചാര ചെലവുകൾ, രാജ്ഭവനിലെ ശമ്പളം എന്നീ ഇനങ്ങളിലാണ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പണം ബാലഗോപാൽ, അതായത് കേരളത്തിന്റെ ധനമന്ത്രി, ഗവർണർക്കായി വകയിരുത്തിയിരിക്കുന്നത്. ധനപ്രതിസന്ധിക്കിടയിലും ഗവർണറോട് പിണറായിക്കുള്ള പ്രത്യേക കരുതലാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ പരസ്പരം കൊമ്പ് കോർക്കലൊക്കെ ഒരു പൊറോട്ട നാടകമാണോ എന്ന സംശയം ഊട്ടിയുറപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിൽ രാജ്ഭവന്റെ ചെലവുകൾക്കായി മാത്രം ഗവർണർക്ക് കണ്ടെത്തിയിരിക്കുന്ന തുകയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഗവർണറുടെ ശമ്പളത്തിന് വേണ്ടി നാൽപ്പത്തിരണ്ട് ലക്ഷമാണ് അനുവദിച്ചിരിക്കുന്നത്. ഗവർണർക്ക് ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഗാർഹിക ചെലവിനു വേണ്ടി നാല് ദശാംശം ഇരുപത്തിയൊന്ന് കോടി, വൈദ്യസഹായത്തിന് വേണ്ടി അറുപത്തിരണ്ട് ലക്ഷം രൂപ, മനോരഞ്ജന ചെലവിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ, കരാർ ചെലവിന് വേണ്ടി പത്ത് ലക്ഷം രൂപ, സഞ്ചാര ചെലവിന് വേണ്ടി പതിമൂന്ന് ലക്ഷം, രാജ്ഭവനിലെ ജീവനക്കാരുടെ ശമ്പളം നൽകാൻ വേണ്ടി ഏഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി എന്നിങ്ങനെയാണ് ഇത്തവണ ധനവകുപ്പ് ഗവർണർക്കായി വകയിരുത്തിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി എന്നതിനെയെല്ലാം മറന്നുകൊണ്ടാണ് ഈ തീരുമാനം എന്നത് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല. അതിനിടെ സർക്കാർ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ പണം അനുവദിച്ചേ കൊണ്ടേയിരിക്കുകയാണ്. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്ത് വലിയ വിവാദ വിഷയമായി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ വിഷയമെല്ലാം മാറി ഒതുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗവർണർക്ക് കാലിത്തൊഴുത്ത് അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ നിർമ്മിക്കാൻ വേണ്ടി വലിയൊരു തുക സർക്കാർ വക കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയം.